തൃപ്പൂണിത്തുറയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത കേസിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. മിഹിറിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുക്കും. വിദ്യാർത്ഥി ക്രൂരമായ റാഗിംഗ് നേരിട്ടുവെന്നാണ് കുടുംബത്തിന്റെ പരാതി. കുട്ടി പഠിച്ച ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. സൈഫുനീസ അലിയാർ ചേരുന്നു. സൈഫുനീസ, ഗുഡ് മോർണിംഗ്. സൈഫുനീസ, ഈ തൃപ്പൂണിത്തുറയിലെ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം, ഈ കുട്ടി നേരത്തെ പഠിച്ചത് ജെം സ്കൂളിലാണെന്ന് തോന്നുന്നു. അവിടുത്തെ അധ്യാപകരുടെ കൂടി മൊഴിയെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസ് എന്തെങ്കിലും നിഗമനങ്ങളിൽ എത്തിച്ചേർന്നോ ഈ ഘട്ടത്തിൽ സൈഫുനീസ?
കൃത്യമായ നിഗമനത്തിലേക്ക് എത്താനായി പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ. കാരണം ഈ വിഷയത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ അടക്കം മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കുടുംബത്തിന്റെ വിശദമായ മൊഴി പോലീസിനെ രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. മിഹിറിന്റെ മരണത്തിന് ശേഷം മിഹിറിന്റെ കുടുംബം അമ്മയുടെ നാട്ടിലേക്ക് വയനാട്ടിലേക്ക് മടങ്ങിയിരുന്നു. അവർ അതിനുശേഷം കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. ഈ ദിവസങ്ങളിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ മിഹിറിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ കൊച്ചിയിലെത്തി അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായി മൊഴി നൽകും എന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ഈ ആരോപണ വിധേയരായ കുട്ടികളുടെ മാതാപിതാക്കളുടെയും മൊഴി രേഖപ്പെടുത്താൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. കാരണം കുട്ടികളെ എത്രത്തോളം സമ്മർദ്ദത്തിലാക്കി ചോദ്യം ചെയ്യുക എന്നുള്ളത് സാധിക്കില്ലാത്തതുകൊണ്ട് ഈ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി, അതായത് കുട്ടികൾ എന്തെങ്കിലും ഇവരുമായി പങ്കുവച്ചു എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പോലീസ് പരിശോധന നടത്തും. അത് ഇന്നലെ നടത്താനായിരുന്നു നേരത്തെ ആലോചിച്ചിരുന്നത്. പക്ഷേ എസ് എഫ് ഐയുടെ മാർച്ചടക്കം ഉണ്ടാവുകയും പിന്നീട് അത് വലിയ രീതിയിൽ സംഘർഷത്തിലേക്ക് കലാശിക്കുകയൊക്കെ ചെയ്തതോടുകൂടി ഇന്നലെ പരിശോധന വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് അല്ലെങ്കിൽ നാളെയോ പരിശോധന ഉണ്ടാകും. ഈ സ്കൂൾ വർക്കിംഗ് ഡേയ്സിൽ ഈ പരിശോധന നടത്തുക എന്നുള്ളത് പോലീസിനും ഒരു വെല്ലുവിളിയാണ്. കാരണം ഈ ക്ലാസ്സുകൾ നടക്കുന്ന സമയമാണ്, ബോർഡ് എക്സാം നടക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളൊന്നും സ്കൂളിൽ ചെന്നുള്ളൊരു പരിശോധനയ്ക്ക് പോലീസ് മുതിരാതിരുന്നത്. ചിലപ്പോൾ ആ പരിശോധനയും ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രധാനപ്പെട്ട കാര്യം കുടുംബത്തിന്റെ മൊഴിയെടുക്കുക എന്നുള്ളതാണ്. കാരണം കുടുംബമാണ് ഈ റാഗിങ്ങിനെ സംബന്ധിച്ച പരാതി ഉന്നയിക്കുന്നത്, ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് സഹ വിദ്യാർത്ഥിയിൽ നിന്ന്, സഹപാഠിയിൽ നിന്നാണ് ഇക്കാര്യങ്ങൾ അറിഞ്ഞതെന്നാണ് കുടുംബത്തിന്റെ പരാതിയിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ ആരാണത്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്, ഈ കുട്ടി ഇത് ആവർത്തിക്കുമോ? അതായത് ഈ പരാതിയിൽ അല്ലെങ്കിൽ ഇതിൽ സാക്ഷി പറഞ്ഞിരിക്കുന്ന കുട്ടി, കുടുംബത്തോട് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്ന കുട്ടി വീണ്ടും പോലീസിന് മുമ്പ് ഈ മൊഴി നൽകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസ് പരിശോധിക്കുന്നത്. നിലവിലെ അന്വേഷണത്തിൽ ഇതുവരെ റാഗിംഗ് നടന്നതായി ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ സ്കൂൾ അധികൃതരും സ്കൂളിൽ റാഗിംഗ് നടന്നില്ല എന്ന നിലപാടിലാണ് നിൽക്കുന്നത്. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് കൊണ്ട് കൂടുതൽ വിദ്യാർത്ഥികളുടെ മൊഴി എടുത്തുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് Hill Palace police.
Okay, thank you Saifunisa. കാര്യങ്ങൾ തെളിഞ്ഞു വരട്ടെ. എന്തായാലും കുടുംബം പറയുന്നത് ഈ കുഞ്ഞ് ഈ സ്കൂളിൽ മാനസിക പീഡനം നേരിട്ടു എന്ന് തന്നെയാണ്. അത് കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തണം. ആരൊക്കെയാണ് അതിന് പിന്നിലുള്ളത്, അവരെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. മാത്രമല്ല, സ്കൂളുകളിൽ ഇത്തരം മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വിദ്യാർത്ഥികളെ തിരിച്ചറിഞ്ഞ് അവർക്ക് പ്രത്യേകിച്ച് കൗൺസിലിംഗ് സെഷനുകൾ ഏർപ്പെടുത്തണം. കുഞ്ഞുങ്ങളാണ്, പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്, പലതരം മാനസികാവസ്ഥയിൽ നിന്ന് വരുന്നവരാണ്, പല കുടുംബാന്തരീക്ഷങ്ങളിൽ നിന്ന് വരുന്നവരാണ്. എല്ലായ്പ്പോഴും എല്ലാവരുടെയും തമാശകൾ എല്ലാവർക്കും രസിക്കണമെന്നും ഇല്ല.